Thiruvananthapuram കഴക്കൂട്ടത്തിന് സമീപം നല്ല പക്കാ കരഭൂമി. കഴക്കൂട്ടത്തിന് നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രം മാറി 5 സെൻറ്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 5.75 ലക്ഷം രൂപയാണ്. ദാ ഈ കാണുന്ന റോഡ് കണ്ടോ, ഏകദേശം 7 മീറ്ററിന് മേളിൽ വിട്ടുള്ള റോഡാണ്. നമുക്കിതാ ഈ റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള റോഡായാലും ഏകദേശം 4 മീറ്ററിന് മേളിൽ വിട്ടുള്ള റോഡ് ഫ്രണ്ടേജാണ് പ്രോപ്പർട്ടി കിട്ടുന്നത്. ദാ ഇതിങ്ങനെ മേളിലോട്ട് കയറി പക്ക കരഭൂമിയായിട്ടുള്ള രണ്ട് പ്ലോട്ട്സാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. ശരിക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. കഴക്കൂട്ടത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ കഴക്കൂട്ടം ജംഗ്ഷനിൽ തന്നെ ഫെഡറൽ ബാങ്കിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് വരാം. കോർണർ സിറ്റി ടർഫ് നോക്കി വരാം. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ പുന്നാട്ട് ക്ഷേത്രം, നമുക്ക് നേരെ കാണുന്നത് സാരഥി എൻ്റർപ്രൈസസ് എന്ന് പറഞ്ഞ വലതുവശത്തൊരു കടയെ കാണാം. ആ റോഡ് ഫ്രണ്ടിലേക്ക് ഏകദേശം ഒരു 200 മീറ്റർ ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്കും ലെഫ്റ്റിലേക്ക് റോഡ് ഇങ്ങനെ കട്ടാവും. ഇതിങ്ങനെ മേളിൽ കയറുമ്പം വലതുവശത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ ഈ റോഡ് നേരെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ അവിടെ ചെന്ന് കയറാൻ സാധിക്കും. ആ രീതിയിലാണ് ഇത്രയും നല്ല വീതിയുള്ള റോഡ്. ഇത് ശരിക്കും ടാർ റോഡാണ്. ഇപ്പോൾ ഇതിന് ടെൻഡറായി കിടക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അതായത് നിങ്ങൾ ഈ പ്രോപ്പർട്ടി വാങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ടാറിങ് എല്ലാം ഫിനിഷായി നല്ല നീറ്റ് കണ്ടീഷനിലായിരിക്കും പ്രോപ്പർട്ടി ഉണ്ടാവുക. പ്രത്യേകിച്ച് ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതുകൊണ്ട് ഉടനെ തന്നെ ടാറിങ് ആവും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ താഴെ കാണുന്ന മെയിൻ റോഡിൽ നിന്ന് ജസ്റ്റ് ഒരു 30 മീറ്റർ കയറി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. ദാ ഈ കാണുന്നത് ഒരു 5 സെൻറ്റിന് മേളിലേക്ക് വരുന്നൊരു സ്ഥലവും ദേ കാണുന്ന ഇതിൻ്റെ പിൻവശത്തായിട്ട് ഒരു 5 സെൻറ്റ് സ്ഥലവും, അങ്ങനെ രണ്ട് പ്ലോട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ടോട്ടലായിട്ട് 7 പ്ലോട്ട് വരുന്ന രീതിയിൽ 2011 പ്ലോട്ട് തിരിച്ച് വിറ്റതാണ്. അതിനകത്തു നിന്നാണ് ഇതിൻ്റെ ഓണർ ഈ പ്രോപ്പർട്ടീസ് അന്ന് വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നത്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ വാങ്ങിയിട്ടിരുന്നതാണ്. പലതും NRIs ആണ് ഈ പ്രോപ്പർട്ടീസ് വാങ്ങിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്തൊന്നും വീടുകളായിട്ടില്ല. ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ വീടൊക്കെ കാണാൻ സാധിക്കും. നമ്മുടെ ആ വഴി കയറി വന്ന് ദാ ഈ പ്രോപ്പർട്ടിയെ ചുറ്റി ഇങ്ങനെ കയറി ദാ ഇതാണ് ഈ പ്ലോട്ടിലേക്കുള്ള വഴി. ഈ വഴി എന്നിട്ട് മേളിലോട്ട് വേറെയും പ്ലോട്ട്സ് ഉണ്ട് കേട്ടോ, അതിലേക്ക് പോവുകയാണ്. അതിൻ്റെ മറുവശത്ത് നോക്കുകയാണെങ്കിൽ അവിടെയെല്ലാം ഇപ്പോൾ പ്ലോട്ടുകൾ തിരിച്ച് വീടുകളായിക്കൊണ്ടിരിക്കുവാണേ. ദാ ഈ സൈഡിലോട്ടൊക്കെ വീടുകളുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില, അതായത് കൊടുക്കാനുള്ള വിലയാണ് കേട്ടോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 5.75 ലക്ഷം രൂപയാണ്. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. ഇതുപോലെ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കല്ലേ. നമ്മുടെ ഈ സൈഡിൽ വന്നിട്ട് ഇത് കുറച്ച് പൊക്കത്തിലാണ്, പക്ഷേ അത് ഫുള്ളായിട്ട് റീറ്റെയിനിങ് വാള് കെട്ടി നീറ്റാക്കിയിട്ടാണ് പ്രോപ്പർട്ടിയുടെ ഇരിപ്പ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ സ്റ്റേഡിയം കാണാം. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം തൊട്ടടുത്താണ്. അതുപോലെ നമ്മുടെ ചന്തവിള ജംഗ്ഷനിൽ നിന്ന്, ചന്തവിള മാവുമൂട് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരാൻ ഏകദേശം 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അവിടെ നിന്നും പുന്നാട്ട് ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക് വരാൻ സാധിക്കും. ആ രീതിയിലും നമുക്ക് ഇങ്ങോട്ടേക്ക് ആക്സസ് ഉണ്ട്.